ഇത് എങ്ങനെ കരാർ കൊടുത്തിട്ടുണ്ടെന്ന് വെച്ചാൽ പടവ് ഒരു ടീമിനും വാർപ്പ് വേറൊരു ടീമിനുമാണ് കരാർ കൊടുത്തിട്ടുള്ളത്. നിങ്ങൾ പരമാവധി ഇതാ പത്തായിരം ഇരുപത് റുപ്യ ലാഭം കിട്ടും. ഒരിക്കലും ചെയ്യരുത്. ഇവിടെ ഒരു മൂന്നടിൻ്റെ കുയ്യങ്ങോട്ട് കുത്തുക, നേരെ ഇതിനോട് ചാരിയിട്ട് ഒരു നാലഞ്ച് ഗ്യാപ്പ് ഇടുക, നേരെ ഇനി പില്ലർ ആയാ മക്കളെ റാത്തല്ല. എന്താ പറയുക, ചെറിയൊരു വിഷയം പറഞ്ഞുതരാൻ വേണ്ടിയിട്ടാണ് വന്നത്. വളരെ ചെറിയൊരു വിഷയമാണ്, പക്ഷെ വളരെ ഗൗരവമുള്ള വിഷയമാണ്. എന്താ വെച്ചാൽ നമ്മളിവിടെ ഒരു സൈറ്റിലേ മുമ്പ് കുറ്റിയടിച്ച് പോയ സൈറ്റാണ്. അപ്പോൾ അവർക്ക് ചെറിയൊരു അഭിപ്രായം പറഞ്ഞു കൊടുക്കാൻ വേണ്ടി വന്നാണ്. അപ്പോൾ പടവേരിതാ ഇത് എങ്ങനെ കരാർ കൊടുത്തിട്ടുണ്ടെന്ന് വെച്ചാൽ പടവ് ഒരു ടീമിനും വാർപ്പ് വേറൊരു ടീമിനുമാണ് കരാർ കൊടുത്തിട്ടുള്ളത്. നിങ്ങൾ പരമാവധി ഇതാ പത്തായിരം ഇരുപത് റുപ്യ ലാഭം കിട്ടും. ഒരിക്കലും ചെയ്യരുത് പണി. കാരണം എന്താ പറയുക, ഇത് രണ്ടും കൂടി സംയുക്തമായി പോവില്ല. നമ്മളിങ്ങോട്ട് നിങ്ങൾ സ്നേഹമുള്ളതുകൊണ്ട് പറഞ്ഞു തരികയാണ്. എന്താ വെച്ചാൽ ഇത് സംയുക്തമായി പോയില്ലെങ്കിൽ ഇതാ അത് ശരിയാവില്ല. സിമൻറ്റും എംസാനും കൂടി മിക്സ് ആയാലേ ഇത് പ്രോപ്പർ ആവുള്ളൂ. എന്ന മാതിരിക്ക് തന്നെ പടവേരും വാർപ്പേരും കൂടി നല്ല മട്ടത്തിലാവണം. മറ്റേ വാർപ്പേരൊന്ന് വരുമ്പോൾ ചൂടാവും, പടവേരൊന്ന് വരുമ്പോൾ ആണ്ട് ചൂടാവും. അങ്ങനെ ആവരുത്. രണ്ടും കൂടി മട്ടത്തിൽ പോണതാണെങ്കിൽ നിങ്ങൾക്ക് കൊടുക്കും ചെയ്യട്ടാ, ആ പ്രശ്നമില്ല. ഇതാണ് നിങ്ങൾ ഇവിടെ ഒരു വരി പടുത്ത് വെച്ചിക്കണ്, ഒരു വരി ഒറ്റ വരി പടുത്ത് വെച്ചിക്കണ്. ഇനി ഞാൻ എന്തിനാ വന്നിക്കണോ ഇതിമൊക്കെ എങ്ങനെ ഇവിടെ ബീം അടിക്കാൻ വേണ്ടിയിട്ട് ഇത് പണിക്കാർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടി ഈ പണി ഏകദേശം മേസ്ലാബ് ആയപ്പോഴാണ് ഇന്നെ വിളിക്കണേ. ഇവിടുത്തെ മറ്റുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് ഈ ഇവിടെ ഇങ്ങനെ പഠിച്ചത് ഞാൻ അറിയില്ല, ഇനി കാണിച്ചു തരാം. ഈ ഇങ്ങനെ നിങ്ങൾ പടു എവിടെയെങ്കിലും പടവ് ഒറ്റ വരിയിൽ പടവ് നിൽക്കുകയാണെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയാം? ലിൻഡൽ അടിക്കണ സമയത്ത് തന്നെ ഇവിടെ ഒരു ആറ് ഇഞ്ചിൻ്റെ പില്ലർ ജസ്റ്റ് ഇതിന് ചാരിയിട്ടാണ് ഇട്ട് കൊടുക്കുക. ഇവിടെ ഒരു ചാരിയിട്ട് ഇട്ട് കൊടുക്കുക. ആ ഉടമക്കാരൻ പറഞ്ഞാലും ശരി പറഞ്ഞില്ലേലും ശരി എന്ത് ചെയ്യണമെന്നറിയാം? ഇവിടെ ചാരിയിട്ട് ഒരു പില്ലർ ഇട്ട് കൊടുക്കണം. എന്ത് ചെയ്യുക, വേണമെന്നുണ്ടെങ്കിൽ ഒരു എൽ ഷേപ്പ് അടിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അത്രയും നന്ന്. ആ സ്ഥലം കിട്ടാൻ വേണ്ടിയിട്ടാണ് ചെയ്യണത്, ഒറ്റക്കല്ലും നിർത്തണേ. ഇപ്പം ഈ ഞാൻ വന്നത് എന്തിനാ അറിയാം? ഈ ഒരു ഇവിടുന്ന് ഈ ഭീമനെ കൂട്ടാണ്ട് ഇവിടെ ഈ ഭീം ഇങ്ങനെ കൂടിയിട്ട് ഇങ്ങോട്ട് വരാനുള്ളതാണ്. ഈ ഭീം ദിമക്കാ വരാനുള്ളത്. ഈ ഭീം ദിമക്ക് കണ്ടങ്ങൾ ഇങ്ങനെ ടീ അടിച്ചിട്ട് ഇവിടുന്ന് ഒരു ടീ ഇങ്ങോട്ട് വരാ ദിമക്ക് വരാണ്ട്. പിന്നെ വരാനുള്ളത് ഈ അതേ ഇതിൻ്റെ ഓപ്പോസിറ്റ് ഈ ലിവിങ്ങിൽ നിന്ന് ഇതാ ഈ ലിവിങ്ങിൽ നിന്ന് അങ്ങോട്ടാണ് ഇതിൻ്റെ ബാക്കി പീസ് പോകാനുള്ളത്. ഈ ടീ ഇങ്ങോട്ട് പോകാനുള്ളത്. അപ്പോൾ നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ മെയിൻ ബീം അതാണ്. ഇത് ചെറിയ ബീം, വലിയ ബീമാണ്, പക്ഷേ ലോഡ് താങ്ങാനുള്ള ബീം അതാണ്. ആ ഒരു കല്ലേറ്റ് എങ്ങനെ ലോഡ് താങ്ങും? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുകയാണെങ്കിൽ. നിങ്ങളിപ്പോൾ ഞാൻ പറഞ്ഞു കൊടുത്തത് എന്താ വെച്ചാൽ ഈ കൊണ്ടുപോകണമെങ്കിൽ ആദ്യമൊക്കെ കൊണ്ടുപോകണം, അല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, അത് ഈ ഭാഗം അടക്കണം. പണിക്കാർ പടവേരോട് പറയണം, പൊന്നാര മക്കളെ ഇതൊരു വീട് പണിയാണ്, ഇനി ഏത് പടവേരായിക്കോട്ടെ ഒറ്റക്കല്ലും നിങ്ങൾ ഇതേപോലെ നിർത്തരുതിട്ടാ. ഒരു ഒന്നര കല്ല ഒരു രണ്ട് കല്ലെങ്കിലും ഇടാൻ വേണ്ടി ശ്രമിക്കുക. പാർട്ടിക്കാർക്ക് അറിയില്ല, പാർട്ടിക്കാർ പാവങ്ങളാണ്. പാർട്ടിക്കാർ പാർട്ടിക്കാർക്ക് അറിയില്ല കാക്ക നിങ്ങളെ വിശ്വാസം കൊണ്ടാണ് നിങ്ങളെ ഏൽപ്പിക്കണം. അപ്പം നമ്മളെന്ത് ചെയ്യണം, ആ പണി നല്ല മട്ടത്തിൽ വൃത്തിയിൽ നമ്മൾ എടുത്തു കൊടുക്കണം. അപ്പം എന്താ പറയുക, ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ തന്നെ ഇനി ഇങ്ങനെ ഇനി ഏതെങ്കിലും പടവേരം പടുത്ത് പോയിക്കണമെങ്കിൽ നമ്മൾ ലിൻഡലടിക്കാൻ വരുമ്പോൾ എന്ത് ചെയ്യണമെന്ന് അറിയാം, ഇവിടെ ഒരു എട്ട് ഇഞ്ച് ഒരു എട്ടിഞ്ചോ ഒരു ആറിഞ്ചിൻ്റെ പില്ലർ എന്ത് ചെയ്യുക, ഒരു ആറിഞ്ച് കടിച്ചാലും ആറ് നാലിൻ്റെ റിങ് തിരിച്ചിട്ടാണ് എന്ത് ചെയ്യുക, നേരെ കൊണ്ടുപോയിട്ട് ആ ഇതിമ മുട്ടിച്ചു കൊടുത്താൽ മതി. ഏത് ലോഡ് വന്നാലും പിന്നെ പ്രശ്നം ഉണ്ടാവില്ല, അതിന്മേൽ പിടുത്തുണ്ടാവും. ഒരു എൽ ഷേപ്പ് വേണമെങ്കിൽ തിരിച്ചിട്ട് കൊടുത്താൽ മതി.
ഒരു അതേപോലെ തന്നെ. അപ്പോൾ എന്താ പറയുക, നിങ്ങൾ പടുക്കുമ്പം പൊന്നാര മക്കളെ ഒറ്റക്കല്ല് എവിടെയും പടുക്കരുത്. ഒന്നര കല്ലേലും ചുരുങ്ങിയത് പടുക്കാൻ വേണ്ടി ശ്രമിക്കുക, അല്ലെങ്കിൽ രണ്ട് കല്ല് വെക്കുക. ഇതെന്താ പറയുക, ഇത് ജനങ്ങൾക്ക് ഇതറിയില്ല ഇതിനെ പറ്റിയിട്ട്. പിന്നെ നിങ്ങൾ റേറ്റ് കുറച്ച് കൊടുക്കുമ്പോഴും നല്ലോണം ശ്രദ്ധിക്കുക. ഇതൊക്കെ ഇപ്പം ഇനി എന്താ ചെയ്യൽ, ഒന്നുകിൽ അത് അടക്കണം, അല്ലെങ്കിൽ പിന്നെ ടി ബിയും ആ അയിമക്ക് കൊണ്ടുപോകണം. അയിമക്ക് കൊണ്ടുപോയിട്ട് ഇതിമ്മ ഇങ്ങോട്ട് ലോഡാക്കണം, ഇങ്ങോട്ട് ലോഡാക്കണം, എന്നാലും ഇതിമ്മക്ക് ലോഡ് വരും. എങ്ങനെ വന്നാലും ഈ പോയിന്റിക്ക് എന്ത് ചെയ്യും, ലോഡ് വരും. അപ്പോൾ ഇത് അടക്കേണ്ട അവസ്ഥയാണ്. അപ്പോൾ എന്താ പറയുക, പണികൾ നമ്മൾ പ്ലാൻ കൊടുക്കുമ്പോൾ രണ്ട് അടിയത്തെയും മേലത്തെയും പ്ലാൻ കൊടുക്കണം. പണിക്കാർക്ക് പടവേർക്ക് പ്ലാൻ കൊടുക്കുമ്പോൾ ഇനി പാർട്ടിക്കാരെന്ത് ചെയ്യണം, അടിയത്തെയും മേലത്തെയും പ്ലാന് പ്രിൻ്റ് ചെയ്തിട്ട് മറ്റേ വെള്ളം കയറാത്ത ഇൻസു ലാമിനേഷൻ ചെയ്ത് സെറ്റപ്പിൽ ചെയ്തിട്ട് വേണം എന്ത് ചെയ്യാൻ കൊടുക്കാൻ. അപ്പോഴാണ് അവർക്ക് ഇങ്ങനെയൊക്കെ ലോഡ് വരാണ്ട് അതൊക്കെ മനസ്സിലാവുള്ളൂ. മറ്റേ എന്താ പറയുക, ഇവിടെ താഴത്ത് മാത്രമേ ഉള്ളൂ വെച്ചിട്ട് ഇത് ഇത് വേണ്ട, മേലെ പല്ലിട്ടിട്ടില്ല. അതെന്താണ് ഇങ്ങനെ ബീം വരാനുള്ള ചോദിച്ചിട്ടില്ല, അവിടെ പഠിച്ചു പോയിക്കുന്നത് സംഭവം. എവിടേക്ക് ബീം വരാനുള്ളതെന്ന് ചോദിച്ചിട്ട് ഇതിന് എവിടെ ഒരു സൈഡിൽ പോലും എന്ത് ചെയ്തിട്ടില്ല, ഹോൾസ് ഒരു ഇന്നാലിന്ന സ്ഥലത്ത് ഹോൾസ് വേണം ചോദിച്ചാണ്ട് പണി വാർപ്പേരോടും ചോദിച്ചിട്ട് എവിടെ ഓരോരുത്തർ ഹോൾസ് ഇട്ടിട്ട് കേട്ടാ. വാർപ്പേരോടും ചോദിച്ചിട്ടില്ല, പടവേരോടും ചോദിച്ചിട്ടില്ല. ഇനിയിപ്പോൾ നമ്മോട് വിളിച്ച് ചോദിച്ചിട്ടില്ല. നമ്മൾക്കിപ്പോൾ ഇത് ഇങ്ങനെ ഒരു സംശയം വന്നപ്പോഴാണ് ഇവർ വിളിച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ എന്താ ചെയ്യുക, ഞങ്ങൾ പരമാവധി വീട് പണി നിങ്ങൾ ലാഭം നോക്കിയിട്ട് വീട് പണി കൊടുക്കണ്ട. ലാഭം നോക്കി കൊടുക്കുമ്പോൾ ഒരുപാട് ദോഷങ്ങളുണ്ട്. ഇനിയിപ്പോൾ എന്ത് ചെയ്യണം, ഇതിനൊരു പ്രതിവിധി പറഞ്ഞു കൊടുക്കണം. ഒന്നുകിലോ ആണ്ട് കൊണ്ടുപോവുക. അപ്പോൾ എന്താ പറയുക, പടവേരും ശ്രദ്ധിക്കുക, വാർപ്പേരും ശ്രദ്ധിക്കുക, രണ്ടും കൂടി സംയുക്തമായി പോകാൻ പറ്റുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നല്ല വൃത്തി. അതാണ് പാ പാവല്ല ആൾക്കാർ ചോര നീരാക്കി ഗൾഫിലും അവിടെ ഇവിടെ നിന്ന് നയിച്ചിന കായ് എന്ത് ചെയ്യരുത്, ഇല്ലാതാവരുതിട്ട് ഞാൻ ഞാൻ സ്നേഹത്തോടെ പറഞ്ഞു തരാം കേട്ടോ. ഞാൻ അതിന് എന്ത് ചെയ്യണ്ട, ഇതാക്കാൻ നിൽക്കണ്ട. ഓക്കെ, ഫൈനലായിട്ടുള്ള തീരുമാനം എന്ന് പറഞ്ഞാൽ ഇത് ഒഴിവാക്കാൻ ഏറ്റവും നല്ല തീരുമാനം എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു മൂന്നടിൻ്റെ കുയ്യങ്ങോട്ട് കുത്തുക, നേരെ ഇതിനോട് ചാരിയിട്ട് ഒരു നാലഞ്ച് ഗ്യാപ്പ് ഇടുക, നേരെ ഇനി പില്ലർ കയറ്റുക, അയിമക്ക് എന്ത് ചെയ്യുക, ഇങ്ങനെ ഒരു ബീം ഇടുക എന്നുള്ള ഓപ്ഷനുള്ളൂ കേട്ടോ. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുന്നറിയാം മക്കളെ, പത്തായിരം ഇരുപതിനായിരം മുപ്പതിനായിരം നോക്കിയിട്ട് പണി കൊടുത്താൽ ഉള്ള പ്രശ്നങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായില്ല. അപ്പോൾ ഈ എന്ത് ചെയ്യാന്നറിയാം, ഈ പണി ഞാൻ മറ്റേ ഈ നമ്മൾ പണിക്കാരൊക്കെ കൂടി സംയുക്തമായെടുത്ത തീരുമാനമായിട്ട് എന്ത്, ഈ നാലഞ്ച് കണ്ട് ഇവിടെ ഒരു നാലഞ്ച് ഗ്യാപ്പ് ഇടുക, എന്നിട്ട് ഇവിടുന്ന് ഒരു പില്ലർ എന്ത് ചെയ്യുക, നേരെ ഈ മേലേക്ക് മേസ്ലാബുമൊക്കെ പൊക്കുക. ആ എന്നിട്ട് എന്ത് ചെയ്യുക, ആ ടി ബിയും അതേപോലെ തന്നെ അടിക്കുക. അപ്പം എന്താ പറയുക, ഇതിമൊക്കെ ലോഡ് വല്ലാതെ വരൂല കേട്ടോ. അങ്ങനെയാണ് ഫൈനൽ ഡിസിഷൻ എടുത്തിരിക്കണം. ഓക്കെ, നിങ്ങൾ അഭിപ്രായം പറഞ്ഞു കേട്ടോ. ഇനി നമ്മളെ കാണുന്ന ഒരുപാട് ആളുകളുണ്ടാവും. വേറൊരു ഓപ്ഷൻ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യും, നിങ്ങൾ പറഞ്ഞു തരട്ടെ, നമുക്ക് നിങ്ങൾ പറഞ്ഞു തരാം. അപ്പോൾ ലാസ്റ്റ് തീരുമാനം ഇവിടെ പില്ലർ ഇടാനാണ് കേട്ടോ. ഓക്കെ, പില്ലർ ഇട്ടിട്ടുണ്ട് എന്ത് ചെയ്യുക, മറ്റേ ഇതിമൊക്കെ മാത്രമേ ലോഡ് കൊണ്ടുവരൽ ചതിയാണ്. കാരണം എന്താ വെച്ചാൽ ഇവിടുന്ന് ഇവിടുന്ന് ഈ സ്ലാബ് തുടങ്ങിയിട്ട് ആ ലാസ്റ്റ് വരെയുള്ള സ്ലാബ് ഒരു ഇതുമില്ല. ഈ ബീമാണ് ഇതിൻ്റെ സെൻറ്ററിൽ ആകെയുള്ള സപ്പോർട്ട്. ഈ ബീമിൻ്റെ ഫുള്ള് ലോഡ് പോയിന്റ് ലോഡാക്കിയിട്ട് ഈ എന്ത് ചെയ്യും, ഒരു പോയിന്റ് ആക്കിയിട്ട് പില്ലർമൊക്കെ വരും. നമ്മൾ ചെയ്യണ ചതിയല്ല, നമ്മളിത് പറഞ്ഞു കൊടുത്തില്ല, നിങ്ങൾ പറഞ്ഞാണ് ഇത് ചതിയല്ല. അപ്പോൾ എന്താ പറയുക, ഈ ഒരു ദിമക്ക് ലോഡ് വന്നാൽ ഭയങ്കര പ്രശ്നം. ഒറ്റക്കല്ല് വീടുമ്പോൾ പഠിപ്പിച്ചത് വീട് നമുക്ക് കാലാകാലം താമസിക്കാനാണ്. അൽമാറുണ്ടൊന്നും ഒരു കാര്യമില്ല. വീട് ലോഡ് ചെയ്യാതെ എന്ത് ചെയ്തിട്ടും കാര്യം, അതുകൊണ്ട് ചിതറും കൊണ്ട് ഒന്നായിട്ട്. എന്താ പറയുക, ഈ ജനലും ഇതിനിങ്ങനെ ബെൻഡ് വരൽ തുടങ്ങും ഇത് ലോഡ് പ്രശ്നമായി വന്നാൽ. പിന്നെ എന്ത് ചെയ്യേണ്ടിയെന്നാൽ അവിടുന്ന് ക്യാൻലിവറൊക്കെ ആക്കിയിട്ട് നല്ല സെറ്റപ്പ് കൊണ്ടുവരേണ്ടിന്ന് ആദ്യം തന്നെ. പിന്നെ അതൊന്നും നടക്കണ കാര്യമില്ല. അപ്പോൾ ഏറ്റവും നല്ലത് ഒരു പില്ലർ കൊടുക്കുക. ഓർ ഓപ്ഷൻ ഇത് അടച്ചിട്ട് എന്ത് ചെയ്യുക, ലോഡാക്കുക. അല്ലാത്തൊരു ഓപ്ഷന് ഇതിമെന്ന് നേരെ അതിമക്ക് ഒരു ബീം കൊടുക്കുക എന്നുള്ളതാണ് ഓപ്ഷന്. ഏറ്റവും സിമ്പിൾ പരിപാടി എന്ന് പറഞ്ഞാൽ ഇവിടെ പില്ലർ കൊടുക്കണം. എന്നാൽ അതിമക്ക് ലോഡ് കുറേ ഒഴിവാവുന്നതാണ് നമ്മളെ ഓപ്ഷൻ. ലാസ്റ്റ് ഫൈനൽ തീരുമാനം ഞങ്ങളിവിടെ ഒരു പില്ലർ കൊടുക്കുക കേട്ടോ ഒരു തീരുമാനം. അപ്പോൾ നിങ്ങളെ തീരുമാനം പറഞ്ഞോളൂ.